ഉം, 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 ഉം. ഒതുങ്ങിന്നോ ഒതുങ്ങിന്നോ, ഒരു കളിയാണല്ലോ അല്ലേ?
അത് രാവിലെ വിട്ടാലേ ഒരു കളിയുണ്ട് കുറച്ച് നേരത്തിന്.
ആ
ആരുടെയൊക്കെ കണ്ട ഒരു ഗമ കൂടുതലാ എന്താ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ ഹേയ്. കുത്ത്.
ഇതിപ്പോ നമ്മളേ നമ്മളേ ഇപ്പോ അന്നൊരു വീഡിയോ വിട്ടതിന്റെ ശേഷം ഇപ്പൊ രണ്ട് രണ്ട് മാസത്തോളായി.
ഉം. ആ, രണ്ടു മാസമായി ഇപ്പൊ വീഡിയോ ഇട്ടിട്ട്.
ആ രണ്ട് മാസം ഇപ്പൊ അന്നൊരു വീഡിയോ വിട്ടിട്ട് ഇപ്പൊ രണ്ട് മാസമായി.
ആ ആ
അപ്പൊ ആ ഒരു രണ്ട് മാസത്തിന്റെ ശേഷമുള്ള വളർച്ചയാണ്.
ഇത് വളർച്ച.
ആ അന്ന് നമ്മളാ വീഡിയോ വിടുമ്പോൾ ഒരു നൂറ് കിലോൻ്റെ അടുത്തൊക്കെ ഉള്ളൂ
ആ, നൂറ് കിലോനേ ഉള്ളൂ.
ഉള്ളൂ ഇപ്പൊ ഒരു നൂറ്റി നാൽപ്പത് വരെ ഒക്കെ എത്തിയിട്ടുണ്ടാവും
ആ, നൂറ്റി നാൽപ്പത് കിലോ തൂക്കം വന്നിട്ടുണ്ടാവും അല്ലേ?
ഒന്നുണ്ട്. പിന്നെ
ഇതിപ്പോ അന്ന് എടുക്കുമ്പോ എത്ര ചെറുതായിരുന്നു? എത്ര?
വിൽക്കുമ്പോൾ അന്ന് അമ്പത് കിലോനുള്ളൂ.
അമ്പത് കിലോനല്ലേ എടുക്കുമ്പോ ഈ പോത്ത് അമ്പത് കിലോനെ ഉണ്ടായിട്ടുള്ളൂ. ഇത് ഇപ്പൊ എടുത്തിട്ട് എത്ര മാസമായി?
എടുത്തിട്ടിപ്പോൾ ആറ് മാസം ആറ് മാസം ആവുകയാണ്.
ഏ
അഞ്ചര മാസം അഞ്ചര ആറ് മാസത്തോളായി
എടുത്തിട്ട് അഞ്ചര ആറ് മാസത്തോളായി.
ആറ് മാസത്തോളായി.
എന്തപ്പോ ഇത്ര ഒരു ഉസറ് മൂത്ത് അഹമ്മദി കൂടി?
അത് രാവിലെ വിടുമ്പോഴേ പിന്നെ ആരെങ്കിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മൂപ്പർക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും കാണുമ്പോൾ ചാടി കളിക്കും.
ആ ആ ആ ഏയ്,
കളിയാണ്, അല്ലാതെ വേറൊന്നുമല്ല.
ഇടിയും കുത്തൊന്നുമല്ല.
അല്ലല്ല, നമ്മളായിട്ടുള്ളൊരു കളി. അത് ഈ ചെറിയ കുട്ടികൾ ഇതാവുമ്പോൾ അങ്ങനെയാണ്.
ഇപ്പൊ എന്താണിപ്പോ കാര്യമായിട്ട് തീറ്റയുടെ ക്രമങ്ങൾ വല്ലതും മാറ്റുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത്?
തീറ്റയില് ഇപ്പോൾ പിന്നെ ആ ചെറുപ്പത്തിൽ കൊടുത്തിരുന്ന തീറ്റ ഒന്നും ഇപ്പോൾ കൊടുക്കണില്ല.
ഇല്ല.
ഉം ഇപ്പോൾ വെറും ചോളത്തോട്, പിന്നെ കഞ്ഞി വെക്കും.
ഇപ്പൊ എന്താ കൊടുക്കണേ? ഉം.
കഞ്ഞി വെച്ചിട്ട് അതിനെ ഒരു ഒരു എന്താ പറയുക, രണ്ട് കിലോ അരിയിട്ടിട്ടുള്ള കഞ്ഞി വെക്കുകയാണെങ്കിൽ അത് നാല് നേരമൊക്കെ ആക്കിയിട്ട് അത് കൊടുക്കും.
ആ.
അതിൽ ചോളത്തോട്
ആ, ആ, ആ.
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
കഞ്ഞി വെച്ചിട്ട്.
അപ്പം ആ പഴയ തീറ്റ ആ പഴയ തീറ്റകളൊക്കെ മാറ്റി. ഇപ്പോൾ വലുതായാലോ, അപ്പം ഇനിയിപ്പോൾ ഇപ്പോൾ കുട്ടി തീറ്റകളൊന്നുമില്ല,
ആ ആ ഇപ്പൊ പഴയ തീറ്റ ഒക്കെ മാറ്റി പുതിയ തീറ്റ കൊടുക്കണ്.
പുതിയ തീറ്റകൾക്കായി ഇപ്പോൾ വലുതായാലോ.
ആ
പിന്നെന്താ വെച്ചാൽ മൃഗാശുപത്രിയിൽ മാസം മാസം പോവും.
ആ മൃഗാസ്പത്രിയിൽ
വിവരങ്ങളൊക്കെ ആ അവിടെ പോയിട്ട് അവിടെ നിൻ്റെ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഇതുണ്ട് വെച്ചെങ്കിൽ ഒക്കെ തരും.
അതിൻ്റെ ഫുള്ള് മരുന്ന് തരും.
ആ മരുന്ന് കാര്യങ്ങളൊക്കെ.
മൃഗാസ്പത്രി പോയാൽ മരുന്നൊക്കെ തരും.
ആ
ഏതൊക്കെ മരുന്നപ്പൊ കാര്യമായിട്ട് ഇതിന് കൊടുക്കല്? ആ വെള്ളം കൊടുക്കലുണ്ടാ?
ഇപ്പൊ ഇവരുടെ ഇവരുടെ മരുന്ന് ഇപ്പൊ കൊടുക്കണുള്ളൂ. ആദ്യം ഒന്ന് രണ്ട് മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇതിൻ്റെ ഉള്ളിൽ അകപ്പയം വരാതിരിക്കാനും ക്ഷീണം വരാതിരിക്കാനും തീറ്റെടുക്കാനൊക്കെ ഉള്ളതായിട്ട് മരുന്നുകൾ അവിടുന്ന് തന്നിരുന്നു.
ആ ആ ആ ആ റോസ് നിറത്തിലുള്ള മരുന്ന് കൊടുക്കലുണ്ടോ?
ദിവസം നേരത്തെയുള്ള മരുന്ന് ക്ഷീണത്തിനുള്ള, അത് ക്ഷീണം ഉണ്ടെങ്കിലേ കൊടുക്കേണ്ടി വരുള്ളൂ.
ആ, അത് കൊടുത്തിരുന്നാ?
കാരണം ചില പുല്ലിൽ നിന്ന് ചില വിഷപ്പുല്ലുകളുണ്ട്.
ആ
അത് ചില പുല്ലുകൾ തിന്നാൽ ചില ദിവസം ആയടൽ മാറും, അങ്ങനെയൊക്കെ ഉള്ളൊരു വിഷയം വരും.
ആ ആ
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ
പിന്നെ ഒരു തരം കറുത്ത വെള്ളം ഉണ്ടല്ലോ, കറുത്ത വെള്ളം.
കറുത്ത വെള്ളം അങ്ങനെ കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് ഗുളിക കൂടുതൽ കൊടുക്കാൻ പറ്റുള്ളൂ പറ്റി ഞങ്ങൾക്ക്.
ആ ആ ആ ആ
പിന്നെ തന്നെ മെയിനായിട്ട് ഈ പിന്നെ അകപ്പയം വരാതിരിക്കാനുള്ളത്, ക്ഷീണം വരാതിരിക്കാനുള്ളത്, പിന്നെ ഇതിൻ്റെ പുറന്തൊലിക്കൊരു പേന് വരും.
പുറന്തൊലിക്ക്.
ആ നമ്മൾ കാണില്ല, അതിങ്ങനെ നല്ലോണം പിടിച്ച് നോക്കിയാലേ കാണുള്ളൂ.
ആ
അപ്പം ആ പേന് നല്ലോണം ചോര കുടിക്കും.
ആ അതിനാണ് ഇത് അന്ന് പറഞ്ഞ എന്താ ആമനക്കണ്ണ,
അപ്പം അത് ആ അത് ചെറുപ്പത്തിൽ കൊടുക്കണ ഒരു ചികിത്സയാണ്.
അത് പറത്തി കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉം. ഇനിയിപ്പോൾ നമ്മളൊക്കെ ഇതൊന്നും തേച്ച് കൊടുക്കാൻ പറ്റൂല. ഇപ്പം ചാടി കളി, ആ നല്ല ചാടി കളിക്കണ ഒരു ടൈപ്പായാലോ ഇപ്പോൾ.
നല്ല പുറമിരുവായി അല്ലേ? ഉം. അപ്പൊ മൂക്കുത്തി കൂടെ നമുക്ക്.
മൂക്ക് കുത്തിയൊക്കെ ചെയ്യാം. മൂക്കുത്താൻ എന്നോടേ അങ്ങോട്ട് കൊണ്ടെല്ലാം പറഞ്ഞവര് മൃഗാശുപത്രിക്ക്.
ആ
അല്ലെങ്കിൽ പിന്നെ ഇവിടെ കെട്ടിയിട്ട്
ഇവിടെ കെട്ടിട്ട് മൂക്കുത്താ.
ചെയ്യാനുള്ളൊരു സൗകര്യം, ആ ചെയ്യാനുള്ളൊരു സൗകര്യം വേണം.
ഞമ്മളാ റാഷിദിനെ വിളിക്കാം, റാഷിനെ വിളിക്കാം. ഉം.
പിന്നെ ഇപ്പോൾ പതിനഞ്ച് ദിവസത്തിന് വിടരുത്, മൂക്കിൽ മരുന്നടിക്കണം, ഫംഗസ് വരരുത്, ആ വെള്ളം നനയരുത്, ആ വെള്ളം നനയരുത്, ആ പഴുക്കും.
ആ ആ മൂക്കിൽ മരുന്നടിക്കണം. മൂക്കുത്തി കഴിഞ്ഞാ ഫംഗസ് വന്നാ പിന്നെ പഴുക്കൂ. ആ
പഴുത്താൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ മർമ്മ സ്ഥലമല്ലേ.
ആ ആ ആ
അങ്ങനെയൊക്കെ ആണ് ഇപ്പോൾ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ അവരുടെ ആ ഒരു ചിട്ടയിലും കൂടിയാണ് ഇപ്പം ഇങ്ങനെ വളർത്തുന്നത്.
ഉം.
അപ്പോൾ അവർ പറയണത് പരമാവധി തൂക്കും നീളമൊക്കെ വരും, നല്ലൊരു ഇനത്തിൽ പെട്ട പോത്താണ്, ആ ചുട്ടക്കൊമ്പനാണ്.
ആ പോത്താണ്, നല്ല ഇനത്തി ചുരുട്ടക്കൊമ്പനാണ്, ചുരുട്ടക്കൊമ്പൻ.
ആ ഈ ചുട്ടക്കൊമ്പന്മാർക്ക് ലേശം ഒരു വാശി ദേഷ്യം കൂടുമൊക്കെ.
ആ ചെറുപ്പത്തിലെ ആ ചാടിക്കളിയാണ് ഇപ്പത്.
ആ അത് കയറയിക്കണ കണ്ട,
ഏ ആ ചോര തളപ്പ് അത് ആ കയറയിക്കണ്, കയറയിക്കുന്നുണ്ട് മൂപ്പര്.
കയറയിക്കണ കണ്ട, ആ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്, എല്ലാം കാട്ടും.
ആ കയറയിക്കണ്. ഈ ആദ്യമൊക്കെ കാട്ടിക്കൂട്ടില് എല്ലാ ഇബിലീസത്തരം ഉണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ട്. അതാ കയറാണ് അയക്കണത്.
പോത്തിപ്പോ നല്ല നീളത്തേക്ക് വന്നിട്ടുണ്ടല്ലേ?
നല്ല നീളം വെച്ച് ഇപ്പൊ ഇനിയും നീളം കയറും, തടിയും കയറും.
നല്ല നീളവും വന്നിട്ടുണ്ട്, ഒക്കെ വന്നിട്ടുണ്ട്. എന്താ ഞമ്മളേ പുല്ലിപ്പോ ഡെയിലി കൊണ്ടുവരുവോ?
പുല്ല് ഡെയിലി കൊണ്ടുവരും. പക്ഷെ പുല്ലിലൊന്നും വലിയൊരു എന്തല്ല ഒരു അങ്ങനെ കാര്യമായിട്ട് പുല്ല് കൊടുത്താൽ മാത്രം ഒരു മരുന്നും കൂടി ഉണ്ടെങ്കിലേ ഇതിൻ്റെ വളർച്ച ആ അങ്ങനെ വേണം.
ആ ആ ആ മരുന്നും പുല്ലും പാടെ കൊടുക്കണല്ലേ?
അല്ലാതെ വെറും പുല്ല് കൊടുത്തോണ്ട് നേരെ വയറിങ്ങനെ വീർക്കുന്നല്ലാതെ.
നേരാവില്ല, കുടുക്കി കെട്ടിക്കോ. ആ ആ ഇപ്പൊ ഏകദേശം എത്ര തൂക്കണ്ടാവും ഒരു മിനിമം ആവറേജ്?
ആവറേജ് ഒരു നൂറ്റി നാൽപ്പതൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
നൂറ്റി നാൽപ്പത് കിലോ ഉണ്ടാവും അല്ലേ?
ഉം. കാരണം ഇപ്പോൾ പുറം കണ്ടില്ലേ, ഇവിടെ വന്നിട്ട് എടുത്തൊക്കെ പുറം കണ്ട നല്ല വിരിഞ്ഞൊരു നല്ലൊരു, പിന്നെ വയറൊന്നുമില്ല കണ്ടില്ലേ,
അപ്പൊ ആ വിരിഞ്ഞ് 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 അതിനടുക്കുണ്ട്. ആ വയറില്ല, പോത്തുംകുട്ടിക്ക് വയറില്ല.
ആ വയറില്ല, നല്ല കുട്ടിയാ, നല്ല തൊഴുത്ത്, നല്ല സൗകര്യം
നല്ലൊരു പോത്തുംകുട്ടിയാണ്. അനർത്ഥമൊന്നുമില്ല, അത് ആ പ്രായത്തിന്റെ ഒരു ചാടിക്കളിയാന്നുള്ളൂ അല്ലേ?
മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അല്ലേ?
നല്ല തൊഴുത്തും നല്ല സൗകര്യമുള്ള തൊഴുത്തും ഇതൊക്കെ ആണെങ്കിൽ നല്ല തൊഴുത്തിൽ നിർത്തിയിട്ട് പുറത്തേക്ക് ഇങ്ങനെ വിടാതെ തൊഴുത്തിൽ നിർത്തി തിന്നാൻ ഇങ്ങനെ കൊടുത്ത് അതിൻ്റെ ചിട്ടോട് കൂടി നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് ഒരു പത്തിരുന്നൂറ് കിലോ കയറും.
ആ ആ ആ പത്തിരുന്നൂറ് കിലോ എന്തായാലും വരും.
കിലോ എന്തായാലും കയറും. നല്ല തൊഴുത്തും നല്ല ചിട്ടയിൽ കൂടിയിട്ട്, അതായത് ഇപ്പോൾ നമുക്ക് സാധാ തൊഴുത്താണ്, നല്ല തൊഴുത്തിൽ കെട്ടിയിട്ടിട്ട് തിന്നാനും വെള്ളവും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഇരുന്നൂറ് കിലോ മൂന്ന് മാസം കൊണ്ടൊക്കെ കയറാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ആ അപ്പൊ ഞമ്മളേ ഇതിനിപ്പോ കൊടുക്കാന്ന് പറഞ്ഞ് എന്താ ഇപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞു?
ആ
നിങ്ങളുടെ എടുത്തിക്കൊണ്ട് പോരെ.
റേറ്റ് ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു അമ്പത് റുപ്യ കൊടുക്കാച്ചിട്ടാണ്.
അമ്പത്.
ആ പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു ഇങ്ങനൊക്കെ നമ്മൾ മരുന്നും കാര്യങ്ങളും ഇത്ര ഒരു നല്ലൊരു കുട്ടീനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് വളരെ പ്രയാസം.
ആ ആ
കന്നുകളൊരുപാട് ഇവിടെ ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്.
പക്ഷെ ഇത് എന്ത് വെള്ളം പുളിച്ച വെള്ളം കുടിക്കും, അതിനങ്ങനെ ഇതൊന്നുമില്ല.
ഏത് വെള്ളവും കുടിക്കും. ആ ആ ആ
പിന്നെ എന്തും തിന്നും, എല്ലാ പുല്ലുകളും തിന്നും, എല്ലാ പുളിച്ച വെള്ളവും കുടിക്കും.
ആ ആ ആ നല്ല പോത്തും കുട്ടിയാണ്, ഒരു പൗറയ്ക്കുള്ള പോത്തും കുട്ടിയാണ്.
അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലാത്ത നല്ല വേണ്ട.
ആ
ഒരു ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ ഇനി ഒരു പത്തിരുന്നൂറ് കിലോ കയറും.
മൂന്ന് മാസം കൊണ്ടൊരു ഇരുന്നൂറ് കിലോന്റെ അടുത്തേക്ക് എത്തും.
നല്ല നല്ല തൊഴു നല്ല തൊഴുത്തിലിങ്ങനെ നിർത്തിയിട്ട് തിന്നാൻ കൊടുത്ത് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ നിർത്തണം.
ആ ആ
നല്ല അടിപൊളി പോത്തുണ്ട്, ഒരു കേടുമില്ല. പിന്നെ കഴിഞ്ഞ മാസം ഞാൻ ആ മൃഗാശുപത്രിയിലത്തെ കമ്പൗണ്ടറിനെ ഇങ്ങോട്ട് കൊടുന്ന്, എന്നിട്ട് അയാൾ പനിയും കാര്യങ്ങളും വേറെ ഇതൊക്കെ നോക്കി ഇതിൻ്റെ എല്ലാ ഇതും നോക്കി ഒക്കെ എഴുതിയിട്ടൊക്കെ പോയി.
ആ ആ ആ
എന്നിട്ട് എനിക്കൊരു പൊടി തന്നിട്ടുണ്ട്. ആ പൊടി കൊടുക്കാൻ പറഞ്ഞു. ആ പൊടി എന്തിനാ വെച്ചാൽ ഇപ്പോൾ നമ്മൾ വെള്ളപ്പൊടി ആ പൊടി തന്നിട്ടുണ്ട്.
വെള്ളപ്പൊടിയോ വെള്ളപ്പൊടിയോ ആ
അത് വെള്ളത്തിലോ അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും കുറേശ്ശെ കലക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
കലക്കി കൊടുക്കുക.
അതൊക്കെ ഇതിന് നല്ലതാണ്.
ആ ആ പൊടി നല്ല വെല്ലുവിളിക്കരുത്.
പിന്നെ മൂപ്പര് വെയിൽ മാക്സിമം പതിനൊന്ന് മണി വരെ, നല്ല വെയിലാണെങ്കിൽ ആ പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണി തൊട്ടിട്ട് രണ്ടര മണി വരെ വെള്ളത്തിലിടാൻ.
പതിനൊന്ന് മണിക്ക് നേരെ വെള്ള വെള്ളത്തിലടി കൊണ്ടുപോയിടുക. ആ ആ ആ പതിനൊന്ന് മണി മുതൽ ഒരു പതിനൊന്നരക്ക് കൊണ്ടുപോയിട്ട് ഒരു രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറോ ചുരുങ്ങി ഇടണം.
വെയിൽ വെയിൽ വെയിലത്താണ് കെട്ടണമെന്ന് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ആ രണ്ട് മണി വരെയൊക്കെ വെള്ളത്തിൽ ഇടാൻ.
അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇടണം.
വെള്ളം മസ്റ്റാണ് കേട്ടോ.
ആ
അല്ലെങ്കിൽ നമ്മളോട് മോട്ടർ അടിച്ചിട്ട് ഇങ്ങനെ തണുപ്പിക്കണം തണുപ്പിക്കണം.
ആ മോട്ടർ അടിച്ചിട്ട് ഇങ്ങനെ കഴുകുക.
അങ്ങനെയാണ് ഇതിൻ്റെ.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതിലൊക്കെ കാണുന്ന പോലെ നല്ല വലിയ പോത്താക്കിയിട്ട് മാറ്റാൻ പറ്റും.
ഇതിനെ മാറ്റാൻ പറ്റും, വലിയ പോത്താക്കി മാറ്റാൻ പറ്റും.
വലിയ പോത്താക്കി മാറ്റും.
ഈ പറഞ്ഞ പിന്നെ നമ്മൾ കൃത്യമല്ലാത്ത തീറ്റ തന്നെ കൊടുത്താൽ മതി, നല്ല തീറ്റ.
ആ മതി, നല്ല തീറ്റ കൊടുക്കുക.
കൃത്യമുള്ള തീറ്റ കൊടുക്കുമ്പോൾ പോത്ത് ഒതുങ്ങും.
കൃത്രിമമുള്ളത് കൊടുക്കണ്ട. അപ്പോൾ വെറും ഒരു എന്താ പറയുക, ഒരു പൊതളിപ്പേ ഉണ്ടാവുള്ളൂ.
ആ പൊതളിപ്പുണ്ടാവും, മിനുസം വരും, പോത്ത് നല്ല മിനുസം വരും.
മീൻസം വരും. ആ കൃത്രിമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ
ചോളത്തോട് പിന്നെ എല്ലാ കന്നിനും കൊടുക്കണതാണ്.
ആ ചോളത്തവിട് കൊടുക്കുക, ഉഴുന്ന് തവിട് കൊടുക്കുക, അതൊക്കെ കൊടുക്കുക.
അത് എല്ലാ കന്നിനും കൊടുക്കുക, ആകെ കൊടുക്കുക. അല്ലാതെ വേറെ അതൊന്നും അതൊന്നും വേണ്ട.
പൂളപ്പൊടി അങ്ങനത്തെ ഒന്നും കൊടുക്കാൻ പാടില്ല.
പൂളപ്പൊടിയൊന്നും കൊടുക്കണ്ട. പൂളപ്പൊടി എന്തിനാ വെറുതെ കൊടുത്തിട്ട് നമ്മൾ?
അപ്പൊ ഇതേ അപ്പൊ ഇതാണ് നമ്മളെ ലത്തീഫ് കട പോത്ത്. ഒരു രണ്ട് മാസം മുപ്പിട്ടല്ലേ നമ്മളാ വീഡിയോ രണ്ട് മാസം മുപ്പിട്ട് നമ്മളെ വീഡിയോ ഇട്ട ആ പോത്താണ് ഇത്.
ആ രണ്ട് മാസം.
ഇതിപ്പോ നല്ല വലിപ്പത്തേക്കും നീളത്തേക്കും ഉയരത്തേക്കും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോ അമ്പത് ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കുന്നാണ് പറഞ്ഞത് അല്ലേ?
ആ
എന്തേലും കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തൂലേ?
ആ എന്തേലും ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്താം.
കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നടത്തുക.
എന്തായാലും ഇതിനെ വാങ്ങിക്കൊണ്ടുപോയി വളർത്തുന്നവർക്ക് എന്തായാലും വിൽക്കുമ്പോൾ പത്ത് രൂപ കിട്ടും.
ആ
കാരണം എന്താ വെച്ചാൽ എല്ലാ കേടുപാടുകളും തീർന്ന ഒരു ഒക്കെ ചെയ്ത നല്ലൊരു കൊടുത്ത കുട്ടിയാണ്.
എല്ലാ കേടും തീർന്ന് മരുന്നും കാര്യങ്ങളും മെഡിസിനും ഒക്കെ കൊടുത്ത്. ആ ഇനിയിപ്പോ കൊണ്ടുപോയിട്ട് നോക്കിയാൽ മതി.
അതിൻ്റെ എല്ലാ ഇതും ഇനി കൊണ്ടുപോയിട്ട് നോക്കിയാൽ മതി.
കുറച്ച് വയ്യാ ദിവസം ആൾക്കാണെങ്കിൽ ഒന്ന് മൂക്കുത്തുക.
ആ വേണേ മൂക്കുത്ത.
ആ ആ മൂക്കുത്തിയിട്ട് ക്ലിയർ ആക്കിയാൽ അപ്പം ശരിയാവും.
അതിപ്പോൾ അന്നെ കണ്ടിട്ടുള്ള ഒരു ചാടിക്കളിയാണ്. ക്ലിയർ ആക്കിയ നല്ല കുട്ടിയാണ്.
ആ, അപ്പം കൊടുക്കാനുള്ളതാണ്.
സൂപ്പർ. ആ.
അപ്പോൾ ആരാ നമ്പർ കൊടുക്കല്ലേ?
ആ.
ആ.
അപ്പം ഇനി കൂടുതൽ വിവരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം.
ആ. ബാക്കിയുള്ള വിശേഷങ്ങളും വീഡിയോയും ഇതിനെ കുറിച്ചിട്ടുള്ളത് ഞങ്ങൾ പോത്ത് ഇവിടെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പോത്ത് ഇവിടെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വരാം. വരാം.
Let's go the video.
Okay.